ദശകം 81. നരകാസുരമുക്തിയും സുഭദ്രാഹരണവും. സ്നിഗ്ധാം മുഗ്ധാം സതതമപി താം ലാളയൻ സത്യഭാമാം യാതോ ഭൂയഃ സഹ ഖലു തയാ യാജ്ഞസേനീ വിവാഹം പാർത്ഥപ്രീത്यै പുനരഭിമനാഗാസ്ഥിതോ ഹസ്തിപുര്യാം ശക്രപ്രസ്ഥം പുരമഭി വിഭോ സംവിധായാഗതോ ഭൂഃ. അനുരാഗവതിയും ലജ്ജാവതിയുമായ സത്യഭാമയെ എല്ലാ സമയവും ലാളിച്ചുകൊണ്ടിരുന്ന അങ്ങ് പിന്നീട് ഭാമയോടുകൂടി തന്നെ പാഞ്ചാലിയുടെ വിവാഹത്തിനു പോയി. പാണ്ഡവന്മാരുടെ സന്തോഷത്തിനു വേണ്ടി പിന്നെയും കുറച്ചുകാലം ഹസ്തിനപുരത്തിൽ താമസിച്ച അങ്ങ് ഇന്ദ്രപ്രസ്ഥമെന്ന പുരത്തെ സ്ഥാപിച്ചിട്ട് മടങ്ങി വന്നു. ഭദ്രാം ഭദ്രാം ഭവദവരജാം കൗരവേണാർത്ഥ്യമാനാം ത്വദ്വാജാതാമഹൃദാ കുഹനാമസ്കരീ ശക്രസൂനുഃ തത്ര ക്രുദ്ധം ബലമനുനയൻ പ്രത്യഗാസ്തേന സാർദ്ധം ശക്രപ്രസ്ഥം പ്രിയസഗമുദേ സത്യഭാമാ സഹായക. അങ്ങയുടെ അനുജയും ദുര്യോധനനാൽ വിവാഹാർത്ഥം അഭ്യർത്ഥിക്കപ്പെട്ടവളും മംഗലശീലയുമായ ആ സുഭദ്രയെ അങ്ങയുടെ വാക്കനുസരിച്ചിട്ട് കപടസന്യാസിയുടെ വേഷം ധരിച്ച അർജുനൻ അപഹരിച്ചു. ആ കാര്യത്തിൽ കോപിച്ചു വന്ന ബലഭദ്രനെ സമാധാനിപ്പിച്ച് സന്തുഷ്ടനാക്കിയിട്ടങ്ങ് അദ്ദേഹത്തിനോടൊപ്പം അർജുനന്റെ സന്തോഷത്തിനായി സത്യഭാമാ സമേതനായി ഇന്ദ്രപ്രസ്ഥത്തിലേക്കു പോയി. തത്ര ക്രീഡന്നപി ച യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമഃ ഗാണ്ഡവപ്രീണിതാഗ്നിഃ ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവപൈതൃഷ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ മിത്രവിന്ദാമവന്തീം. അനന്തരം അവിടെ സന്തോഷത്തോടുകൂടി ക്രീഡിച്ചുകൊണ്ടിരുന്ന അങ്ങ് യമുനാ നദിയുടെ കുലപ്രദേശത്തായി കാണപ്പെട്ടവളായ കാളിന്ദിയെ സ്വീകരിച്ചിട്ട് ഖാണ്ഡവവനം ഭക്ഷണത്തിനായി കൊടുത്ത് അഗ്നിയെ സന്തോഷിപ്പിച്ചവനായി ദ്വാരാകാ നഗരത്തിലേക്ക് പോയി. അല്ലയോ ഭഗവൻ, ജ്യേഷ്ഠന്മാരായ വിന്ദാനുവിന്ദന്മാരെ ഭയപ്പെട്ടിരിക്കുന്നവളും അങ്ങയിൽ അനുരാഗത്താൽ വൈവശ്യം പ്രാപിച്ചവളും പിതാവായ വസുദേവന്റെ സഹോദരിയായ രാജാതിദേവിയുടെയും അന്ത്യരാജാവായ ജയസേനന്റെയും പുത്രിയുമായ മിത്രവിന്ദയെ രാജാക്കന്മാരുടെ മധ്യത്തിൽ വെച്ച് തന്നെ അങ്ങ് അപഹരിച്ചു. സത്യാം ഗത്വാ പുനരുദവഹോ നഗ്നജിന്നന്ദനാം താം ബദ്ധ്വാ സപ്താഭിജവൃഷവരാൻ സപ്തമൂർത്തിർനിമേഷാദ് ഭദ്രാം നാമ പ്രദദുരധതേ ദേവസന്ദർദനാദ്യാഃ സോദര്യാ വരദ ഭവത സാപി വൈദൃഷ്വസേയീ. അതിൽ പിന്നെ അങ്ങ് പോയിട്ട് ഒരേ സമയത്ത് 7 ശരീരത്തോടു കൂടിയവനായി നിമിഷ നേരം കൊണ്ട് മതിച്ച് 7 കാളകളെയും പിടിച്ച് ബന്ധിച്ച് അങ്ങയിൽ അനുരക്തയായിരുന്നവളും നഗ്നജിത്തെന്ന അയോധ്യാപതിയുടെ പുത്രിയുമായ സത്യയെ വിവാഹം ചെയ്തു. അനന്തരം സന്ദർദനൻ മുതലായവർ അവരുടെ സഹോദരിയായ ഭദ്ര എന്ന കന്യകയെ അങ്ങയ്ക്കായി ദാനം ചെയ്തു. അല്ലയോ വരപ്രദനായ ഭഗവൻ, ആ ഭദ്രയും അങ്ങയുടെ പിതൃസഹോദരിയുടെ പുത്രി തന്നെയായിരുന്നു. പാർത്ഥാദ്യൈരപ്യകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ചിത്വാ ശഫരമവൃഥാ ലക്ഷ്മണാം മദ്രകന്യാം അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാസ്തത്ര മധ്യേ ശുശ്രോധത്വം സുരപതിഗിരാ ഭൗമദുശ്ചേഷ്ടിതാനി. പാണ്ഡവ കൗരവാദികൾക്കു പോലും ഛേദിക്കാൻ പറ്റാതിരുന്നതും വെള്ളത്തിൽ കാണുന്ന പ്രതിബിംബം മാത്രം ലക്ഷ്യമായിട്ടുള്ളതുമായ മത്സ്യരൂപത്തിലുള്ള ലക്ഷ്യത്തെ ഛേദിച്ചിട്ട് അങ്ങ് മദ്രരാജപുത്രിയായ ലക്ഷ്മണയെ വരിച്ചു. ഇപ്രകാരം അങ്ങക്ക് 8 ഭാര്യമാരുണ്ടായി. അതിനിടയ്ക്ക് ദേവേന്ദ്രന്റെ വാക്കുകൾ വഴി ഭൂമിദേവിയുടെ പുത്രനായ നരകാസുരന്റെ ദുഷ്ടപ്രവർത്തികളെപ്പറ്റി അങ്ങ് കേട്ടു. സ്മൃതായാതം പക്ഷിപ്രവരമധിരൂഢസ്ത്വമഗമോ വഹന്നംഗേ ഭാമാം ഉപവനമിവാരാതിഭവനം വിബിന്ദൻ ദുർഗാണി ത്രുടിത പൃതനാശോണിതരസൈഃ പുരം താവത് പ്രാഗ്ജ്യോതിഷമഘുരുധാ ശോണിതപുരം. സ്മരണമാത്രം കൊണ്ട് വന്നു ചേർന്നവനായ ഗരുഡന്റെ പുറത്ത് കയറിയിട്ട് സത്യഭാമയെ മടിയിൽ ഇരുത്തിയവനായ അങ്ങ് ഉദ്യാനത്തെ എന്ന പോലെ ശത്രുവായ നരകാസുരന്റെ ഭവനത്തെ പ്രാപിച്ച് അതിൽ പിന്നെ കോട്ടകളെയെല്ലാം ഭേദിച്ച് ശത്രുസൈന്യങ്ങളുടെ ദേഹങ്ങളിൽ നിന്നൊഴുകുന്ന രക്തരസം കൊണ്ട് പ്രാഗ്ജ്യോതിഷമെന്നു പേരായ പുരത്തെ ശോണിതപുരമാക്കി തീർത്തു. മുരസ്ത്വാം പഞ്ചാസ്യോ ജലധിവനമധ്യാദുദപതത് സചക്രേ ചക്രേണ പ്രതലിതശിരാമം ക്ഷുഭവതാ ചതുർദന്ധേർദന്താവളപതിബിരിന്ദാനസമരം രഥാംഗേന ചിത്വാ നരകമഘരോസ്തീർണ നരകം. 5 മുഖങ്ങളോടുകൂടിയവനായ മുരൻ എന്ന അസുരൻ സമുദ്രമാകുന്ന വനത്തിന്റെ മധ്യത്തിൽ നിന്ന് അങ്ങയുടെ നേർക്ക് പൊങ്ങിവന്നു. അവൻ അങ്ങയാൽ ക്ഷണനേരം കൊണ്ട് ചക്രായുധത്താൽ ശിരച്ഛേദം ചെയ്യപ്പെട്ടവനായിത്തീർന്നു. നാൽക്കൊമ്പന്മാരായ ഗജശ്രേഷ്ഠന്മാരോടുകൂടി ഭയങ്കരമായ യുദ്ധം ചെയ്തപ്പോൾ അങ്ങ് നരകാസുരനെ ചക്രം കൊണ്ട് ഛേദിച്ചിട്ട് നരകത്തെ തരണം ചെയ്യപ്പെട്ടവനാക്കി ചെയ്തു. സ്തുതോ ഭൂമ്യാ രാജ്യം സപതി ഭഗദത്തേസ്യ തനൈ ഗജം ചൈകം ദത്വാ പ്രജിഘയിധനാഗാൻ നിജപുരീം ഗലേനാബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃ സഹസ്രാണി സ്ത്രീണാമഭിജധനരാശിം ച വിപുലം. പിന്നീട് വേഗത്തിൽ ഭൂമിദേവിയാൽ സ്തുതിക്കപ്പെട്ട അങ്ങ് രാജ്യത്തെയും ഒരു ആനയെയും നരകാസുരന്റെ പുത്രനായ ഭഗദത്തന് നൽകിയിട്ട് മറ്റുള്ള ആനകളെയും നരകാസുരനാൽ പിടിച്ച് ബന്ധിച്ച് തടവിൽ പാർപ്പിക്കപ്പെട്ടവരും അങ്ങയിൽ അനുരാഗമുള്ള മനസ്സോടുകൂടിയ 16,000 സ്ത്രീകളെയും അളവറ്റ ധനസമൂഹത്തെയും തൻ്റെ പുരമായ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. ഇവരെല്ലാം ദേവസിദ്ധാസുര നൃപന്മാരുടെ കന്യകന്മാരായിരുന്നുവത്രേ. ഭൗമാപാഹൃതകുണ്ഡലം തദതിഥേർ ദാതും പ്രയാതോ ദിവം ശക്രാദ്യേർമഹിതസമം ദയിതയാ ദുത്രീഷു ദത്തഹ്രിയാ ഹൃത്വാ കൽപതരും ഋഷാഭിപതിതും ജിത്വേന്ദ്രമഭ്യാഗമഃ തത്തു ശ്രീമദദോഷ ഈദൃശ ഇതി വ്യാഖ്യാതുമേവാകൃതാഃ. നരകാസുരനാൽ അപഹരിക്കപ്പെട്ട കുണ്ഡലത്തെ അതിഥിക്ക് കൊടുക്കുന്നതിനായി അങ്ങ് ദേവസ്ത്രീകൾക്ക് ലജ്ജയെ ജനിപ്പിക്കുന്നവളായ സത്യഭാമയോടുകൂടി സ്വർഗലോകത്തിൽ ചെന്ന് ഇന്ദ്രാദിദേവന്മാരാൽ പൂജിക്കപ്പെട്ടവനായിട്ട് പിന്നീട് പാരിജാതത്തെ ഹരിച്ചിട്ട് തന്മൂലം കോപത്തോടുകൂടി വന്നതിരിട്ട ദേവേന്ദ്രനെ ജയിച്ച് ദ്വാരകയിലേക്ക് പോന്നു. അതാകട്ടെ ഐശ്വര്യത്തിൻ്റെ അഭിവൃദ്ധി മൂലമുണ്ടാകുന്ന മദം കൊണ്ടുള്ള ദോഷം ഇപ്രകാരമാണെന്ന് വിവരിക്കുന്നതിനു വേണ്ടി അങ്ങയാൽ ചെയ്യപ്പെട്ടതു തന്നെ. കൽപദ്രും സത്യഭാമാ ഭവനഭുവി സൃജന്ധ്യുഷ്ട്രസാഹസ്രയോഷാഃ സ്വീകൃത്യ പ്രത്യഗാരം വിഹിതബഹുവപുർലാളയൻ കേളിഭേദൈഃ ആശ്ചര്യാനാരദാലോകിതവിവിധഗതിഃ തത്ര തത്രാപി ഗേഹി ഭൂയഃ സമ്പാസു കുർവൻ ദശ ദശതനയാൻ പാഹി വാതാലയേശ. പാരിജാതത്തെ സത്യഭാമയുടെ ഗൃഹാങ്കണത്തിൽ നട്ടിട്ട് 16,000 സുന്ദരിമാരായ കന്യകമാരെ സ്വീകരിച്ച് അനേകം ദേഹങ്ങൾ കൈക്കൊണ്ടവനായി ഓരോരുവളുടെയും ഗൃഹത്തിൽ വിവിധ ശൃംഗാരലീലകളാൽ അവരെ രസിപ്പിച്ചുകൊണ്ടിരുന്ന അങ്ങ് പിന്നീട് ആശ്ചര്യം ഹേതുവായി നാരദനാൽ ദർശിക്കപ്പെട്ട വിവിധ വ്യാപാരങ്ങളോടുകൂടിയവനായി എല്ലാ ഭാര്യമാരിലും 10 വീതം പുത്രന്മാരെ ജനിപ്പിച്ചു. അപ്രകാരമിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പ എന്നെ രക്ഷിച്ചാലും. ശ്രീ ഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.